എന്നും കമ്മ്യൂണിസ്റ്റ് ഭരണം അതിൻ്റെ അവസാന കാലത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇതും ഇതിനപ്പുറത്തെ ക്രൂരതയിലോട്ട് പോകും. എങ്ങനെ നിങ്ങൾ പണമുണ്ടാക്കിയോ പാർട്ടിയെ സംരക്ഷണം, എന്ത് തെറ്റ് ചെയ്താലും ഞങ്ങൾ നിങ്ങളുടെ കൂടെ കാണും. ദൈവം ഉള്ളതുകൊണ്ട് ഷാജൻ ജീവിച്ചിരിക്കുന്നു, ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
നമസ്കാരം. മറുനാടൻ മലയാളിയുടെ ഉടമയും അതുകൂടാതെ മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ കൂടിയായ ശ്രീ ഷാജൻ സ്കറിയയ്ക്ക് നേരെ ഇക്കഴിഞ്ഞ ദിവസമാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആക്രമണം അഴിച്ചുവിട്ടത്. ഇതിനെതിരെ പൊതുസമൂഹത്തിൽ നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഷാജൻ സ്കറിയയെ പിന്തുണച്ചുകൊണ്ട് നിരവധി രാഷ്ട്രീയ സാമൂഹിക നേതാക്കളെല്ലാം തന്നെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സംഭവത്തിന് പിന്നാലെ ഇപ്പോൾ BJP നേതാവായ ശ്രീ കൃഷ്ണകുമാർ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
എനിക്കതിൽ വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ എന്ന് ഞാൻ നോക്കുന്നത്. കാരണം ഇത് എന്നും കമ്മ്യൂണിസ്റ്റ് ഭരണം അതിൻ്റെ അവസാന കാലത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇതും ഇതിനപ്പുറത്തെ ക്രൂരതയിലോട്ട് പോകും. കാരണം അതതിൻ്റെ അന്ത്യം കുറിക്കുന്നതിൻ്റെ സമയങ്ങളാണ്. അപ്പോൾ അവർക്ക് ഇതല്ലാതെ വേറൊന്നുമില്ല. അരാജകത്വത്തിലോട്ട് തള്ളിവിടുക. ഈ റബ്ബറിൻ്റെയൊക്കെ കടുംവെട്ടെന്ന് പറയും. ലാസ്റ്റ് പോണ വാക്കിന് മൊത്തം എടുത്തുകൊണ്ടങ്ങ് പോവുക. അതിൻ്റെ കൂട്ടത്തിൽ അവർക്കെതിരെ സംസാരിക്കുന്നവർ, അവർക്കെതിരെ എന്നല്ല, സത്യത്തിനെതിരെ സംസാരിക്കുന്നവർ, അവർ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ തന്നെ നടന്ന സംഭവങ്ങൾ കണ്ടില്ലേ? തെറ്റ് ചെയ്തത് ആരോ, അവർക്കെതിരെ നമ്മൾ കൊടുത്ത പരാതി സ്റ്റേഷനിൽ മൂടി വെച്ചിട്ട് കൗണ്ടർ കേസിനെ എടുത്തിട്ട് എഫ് ഐ ആർ ഇട്ടത് നിങ്ങളും കണ്ടു, Kerala കണ്ടു. അതുകൊണ്ട് എനിക്കിതിൽ യാതൊരു അത്ഭുതവും തോന്നുന്നില്ല. ഇവിടെ ദൈവത്തിൻ്റെ റോളാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ദൈവം ഉള്ളതുകൊണ്ട് ഷാജൻ ജീവിച്ചിരിക്കുന്നു, ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
മുഖ്യമന്ത്രി പറയുമോ ഇതും ഒരു രക്ഷാപ്രവർത്തനമാണ് എന്ന്?
അല്ല, ഇനി പലതരത്തിലുള്ള രക്ഷാപ്രവർത്തനം കാണാൻ പോകുന്നില്ല. ഇതൊരു തുടക്കമാണ്. ഇനി അങ്ങോട്ട് പോട്ടെ, പോകുമ്പോൾ കാണാം നമുക്ക്. കാരണം മൊത്തത്തിൽ ഒരു ഫ്രസ്ട്രേറ്റഡ് ഒരു വിഭാഗം. പിന്നെ ഏത് വിധേനയും പണമുണ്ടാക്കേണ്ടതുകൊണ്ട് എന്ത് പറ്റുന്നു? ഈ പണ്ടൊക്കെ ഈ മയക്കുമരുന്ന് കടത്ത് മറ്റേതൊക്കെ പറഞ്ഞ രാഷ്ട്രീയമെന്ന് ഇന്ന് നമ്മൾ കാണുകയാണ്. ഇത് മുഴുവൻ പാർട്ടിയുടെ ആൾക്കാരെ താഴെ തട്ടി ചെയ്യുന്നത്. എങ്ങനെ നിങ്ങൾ പണമുണ്ടാക്കിയോ പാർട്ടിയെ സംരക്ഷണം, എന്ത് തെറ്റ് ചെയ്താലും ഞങ്ങൾ നിങ്ങളുടെ കൂടെ കാണും. ഈ ഒരു സംഭവം മെസ്സേജ് പോയിരിക്കുക. ഇതും ഇതിനപ്പുറവും സംഭവിക്കും. അതുകൊണ്ട് ഓരോ പൗര പൗരന്മാരും ഓരോ മലയാളിയും അവനവൻ്റെ കാര്യം സുരക്ഷിതമാക്കാൻ അവനവൻ ശ്രമിച്ചോണം. ആരും വരില്ല. ഒരു അപകടം വരുമ്പോൾ ആരും കാണില്ല, അവനവൻ മാത്രമേ കാണത്തുള്ളൂ.
എന്തായാലും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള നിരവധി പേരാണ് ഷാജൻ സ്കറിയയെ പിന്തുണച്ചുകൊണ്ട് നിലവിലിപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. BJP നേതാവായ ശ്രീ സന്ദീപ് വാചസ്പതി അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: രാഷ്ട്രീയം തെമ്മാടികളുടെ അവസാന അഭയകേന്ദ്രമാണെന്ന പ്രയോഗം സി പി എമ്മിനെ മുന്നിൽ കണ്ടുള്ളതാണ് എന്ന് തെളിയിക്കുന്ന സംഭവമാണ് ഇന്നലെ Thodupuzha യിൽ ഉണ്ടായത്. മാധ്യമപ്രവർത്തകരെ ശാരീരികമായി നേരിടുക എന്നത് ജനാധിപത്യത്തിൽ ഒരിക്കലും അംഗീകരിക്കാൻ സാധ്യമല്ല.
Shajan Skaria എല്ലാവർക്കും ദഹിക്കുന്ന തരം മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആളല്ല. പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങൾ തമസ്കരിക്കുന്ന വാർത്തകൾ ജനങ്ങളെ അറിയിക്കാൻ അദ്ദേഹം നടത്തുന്ന ശ്രമം കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ അവ പലപ്പോഴും സി പി എമ്മിന് എതിരാകുന്നത് സ്വാഭാവികമാണ്. ഇടത് അനുകൂല കുഴലൂത്തുകാരെ മാത്രം കണ്ടു ശീലിച്ചവർക്ക് ഷാജൻ ഒരു ശല്യക്കാരനാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അക്കാരണത്താൽ അദ്ദേഹത്തെ ഉന്മൂലനം ചെയ്യാനുള്ള സി പി എം നീക്കം ഭരണഘടനയ്ക്ക് തന്നെ ഭീഷണിയാണ്. ഷാജൻ സ്കറിയയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചവരെ ഉടൻ പിടികൂടണം. ഇത്തരത്തിൽ പൊതുസമൂഹത്തിൽ നിന്നും സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഈ ശ്രീ ഷാജൻ സ്കറിയയെ ആക്രമിച്ചവരെ ഉടൻ തന്നെ അഴിക്കുള്ളിലാക്കണമെന്നും തക്കതായ ശിക്ഷ നേടിക്കൊടുക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, marunadan malayalee, Thiruvananthapuram.